രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങാൻ ഉപയോഗിച്ചു എന്ന വാർത്തകളിൽ വരുന്ന ചുവന്ന പോളോ കാർ നടി തൻവി റാമിന്റേതാണ് എന്ന സൂചന. പൊള്ളാച്ചിയിൽ ഷൂട്ടിങ്ങിന് പോകാൻ നേരം വാഹനം പാലക്കാട് ഇട്ടിട്ട് പോയതാണ് നടിക്ക് വിനയായത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസുമായി ബന്ധപ്പെട്ട് യുവനടി തൻവി റാമിൽ നിന്നും വിവരങ്ങൾ തേടിക്കൊണ്ട് എസ് ഐ ടി രംഗത്ത് വന്നിട്ടുണ്ട്. രാഹുലിന് കാർ കൊടുത്തത് ഏത് സാഹചര്യത്തിലെന്ന് ചോദിച്ചറിഞ്ഞു. രാഹുൽ അടുത്ത സുഹൃത്താണെന്നാണ് നടി വ്യക്തമാക്കിയത്. ഫോൺ വഴിയാണ് വിവരങ്ങൾ തേടിയത്. പാലക്കാട് നഗരത്തിലോടിയത് നടി തൻവിയുടെ കാറാണ് എന്നാണ് സ്ഥിരീകരണം. എന്നാൽ ഈ കാർ രാഹുൽ രക്ഷപ്പെടാൻ ഉപയോഗിച്ചു എന്ന വാദം തെറ്റാണ് എന്നാണ് ലഭിക്കുന്ന വിവരം. പാലക്കാട്ട് നിന്നും രാഹുൽ മുങ്ങാൻ ഉപയോഗിച്ചത് ഈ കാറാണെന്നാണ് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന വാർത്ത. എന്നാൽ ആ ഭാഗം ശരിയല്ല എന്നാണ് ലഭിക്കുന്ന വിവരം. പൊള്ളാച്ചിയിൽ ഷൂട്ടിങ്ങിന് പോകാനെത്തിയപ്പോൾ കാർ പാലക്കാട്ട് വെച്ച് പോയതാണ് എന്നാണ് പറയുന്നത്. ഈ കാർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഫീസ് പരിസരത്താണ് സൂക്ഷിച്ചത്. ഈ ഫ്ളാറ്റ് പാലക്കാട് പാർക്ക് ചെയ്തതിനു ശേഷം പൊള്ളാച്ചിയിലേക്ക് മറ്റൊരു വാഹനത്തിലാണ് നടി പോയത്. തിരികെ വരുമ്പോൾ കാർ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവർ മടങ്ങിയത്. അതേസമയം ഇതിനുശേഷം രാഹുലിനെതിരെ പരാതി ഉയർന്ന ദിവസമടക്കം രാഹുലിന്റെ ഓഫീസ് ജീവനക്കാർ വാഹനം ഉപയോഗിച്ചിരുന്നു. തൻവിയുടെ കാർ എടുത്ത് ചായ കുടിക്കാൻ പോയ ഓഫീസ് ജീവനക്കാർ വിവാദത്തിന് വഴിയൊരുക്കും. ഇതോടുകൂടിയാണ് ഈ കാറിൽ രാഹുൽ രക്ഷപ്പെട്ടു എന്ന വിധത്തിൽ വാർത്തകൾ വന്നത്. തന്റെ കാർ പാലക്കാട് എത്തിയത് എങ്ങനെയെന്ന് നടി വിശദീകരിച്ചിട്ടുണ്ട്. വാഹനം അതിർത്തി വിട്ട് പോയിട്ടില്ല എന്നാണ് പരിശോധനയിൽ വ്യക്തമായ കാര്യം. രാഹുലിന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന വീടിന്റെ തറക്കല്ലിടൽ ചടങ്ങിന് തൻവി എത്തിയിരുന്നു. ഇതോടുകൂടി ഇതിന്റെ പേരിൽ കടുത്ത സൈബർ ആക്രമണവും അവർക്ക് നേരിടേണ്ടി വന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും കത്തുന്നത്. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ ഒളിവിൽ പോകാൻ ഉപയോഗിച്ച ചുവന്ന ഫോക്സ് വാഗൺ പോളോ കാർ സൂക്ഷിച്ചത് താനാണ് എന്ന ബി ജെ പിയുടെ ആരോപണത്തിന് മറുപടിയുമായി K P C C general secretary C ചന്ദ്രനും രംഗത്ത് വന്നിട്ടുണ്ട്. പോളോ കാർ താൻ ഉപയോഗിച്ചിട്ടില്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ കിയ കാറാണ് ഒരിക്കൽ താൻ ഉപയോഗിച്ചത് എന്നും സി ചന്ദ്രൻ പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥർ താനുമായി ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. യുവനടി ഭവന പദ്ധതിക്ക് തറക്കല്ലിടാൻ വന്നതാണ് എന്നും കാറിനെ കുറിച്ച് അറിയില്ല എന്നും സി ചന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഈ പറയുന്നതിലൊന്നും ഒരു സത്യവുമില്ല. ആ കാർ ഞാൻ കണ്ടിട്ടുമില്ല. എന്റെ വീട്ടിൽ ആ കാർ വന്നിട്ടില്ല. ആ കാറുമായി എനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. എന്റെ വീട്ടിൽ ഒരു കാറേ ഉള്ളൂ. ഞാൻ രാവിലെ പോയാൽ വൈകുന്നേരം വീടെത്തുന്ന ആളാണ്. ആ കാറുമായി ബന്ധപ്പെട്ട് എനിക്കൊരു വിവരവും ഇല്ല എന്നും സി ചന്ദ്രൻ വ്യക്തമാക്കി. യുവനടി ഭവന പദ്ധതിക്ക് തറക്കല്ലിടാൻ വന്നതാണ് എന്നും താൻ ഒരിക്കൽ രാഹുലിന്റെ കിയ കാർ ഒരു ദിവസം ഉപയോഗിച്ചിരുന്നുവെന്നും സി ചന്ദ്രൻ പറഞ്ഞു. രാഹുലിന്റെ ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങളും ഡിലീറ്റ് ചെയ്ത നിലയിലാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്തു കഴിഞ്ഞു. D V R S I T കസ്റ്റഡിയിലെടുത്തു. കെയർടേക്കറെ police ചോദ്യം ചെയ്യുകയും ചെയ്തു.